നമ്മുടെ ഇന്ത്യക്ക് നമ്മളുടേതായ ഒരു ട്രാവലിംഗ് ആപ്ലിക്കേഷൻ പൊതുവായിട്ടുള്ള ഒരെണ്ണം വികസിപ്പിച്ചെടുക്കാതെ കണ്ട പ്രൈവറ്റ് കമ്പനികൾക്കും വിദേശികൾക്കും ഒക്കെ കയറി നിരങ്ങാൻ വേണ്ടി അവസരം കൊടുത്തു. അവരെന്ത് വേണ്ടി? അവർ ഓരോ സെക്കൻഡിലും ഓരോ സംസ്ഥാനത്തു നിന്നും കോടികൾ കമ്മീഷനായിട്ട് മാന്തി എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. നേരത്തെ ഏലക്കായും കുരുമുളകും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം കാശ് കാശായിട്ട് തന്നെ വാരിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു റേറ്റും കൊടുക്കാതെ തീരെ ചീപ്പ് റേറ്റിന് അങ്ങ് ഡ്രൈവർമാരായിട്ട് ഒഴിയിക്കുക. പശു തിന്നത്തു അല്ല, പട്ടി തിന്നത്തില്ല പശുവിനെ കൊണ്ട് തീറ്റിക്കത്തില്ലെന്ന് പറഞ്ഞ പോലെ ഈ സ്റ്റാൻഡിൽ കിടക്കുന്ന ഡ്രൈവർമാർക്ക് ഓട്ടവും കിട്ടത്തില്ല. ഈ നാല് വശവും ഓടി നടക്കുന്ന ഓൺലൈൻ ഡ്രൈവർമാർക്ക് അതുകൊണ്ടൊരു ഗുണവും ഇല്ലാത്തൊരു കണ്ടീഷനിലോട്ട് മാറിയിരിക്കുക. എന്നിട്ട് അരി വാങ്ങിക്കാൻ വേണ്ടി ഈ കമ്പനികൾക്കെതിരെ സമരം ചെയ്യേണ്ട ഗതികേട്. എന്തുവാ ഇതിന്റെയൊക്കെ ആവശ്യം?